ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് ടെമു നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയ ഗിഫ്റ്റിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് 3 തവണ 5 ഗിഫ്റ്റ് വീതം കിട്ടി കേട്ടോ. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് ആണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ ഗിഫ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Temu free gift എന്ന് പറയുന്ന ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ചെയ്തിട്ട് പലർക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ അങ്ങോട്ട് ഫോളോ ചെയ്തിട്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് 3 തവണയായിട്ട് 5 ഗിഫ്റ്റ് വീതം കിട്ടി കേട്ടോ. അതായത് 15 ഗിഫ്റ്റ് നമുക്ക് കിട്ടി. അതിൽ ഫസ്റ്റ് ഗിഫ്റ്റാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. നമുക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് ഇതാ ഒരു സ്പീക്കറാണ്. ഞാൻ ആദ്യം സെലക്ട് ചെയ്തിരുന്നത് ഒരു സ്പീക്കറാണ്, ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ് കേട്ടോ. അപ്പോൾ അത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്. നമുക്ക് ബ്ലൂടൂത്തായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് പാട്ട് കേൾക്കാനും അതുപോലെ തന്നെ വീഡിയോസ് കാണാനും ഒക്കെ പറ്റുന്ന ഒരു നല്ല അടിപൊളി സ്പീക്കറാണ്. പക്ഷേ സൗണ്ട് കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതല്ലേ, അടിപൊളിയാണ് കേട്ടോ. ഡിഫറെൻറ്റ് കളറിലുള്ള ലൈറ്റ്, അലാം എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് ഗിഫ്റ്റ് വന്നിട്ട് നമുക്ക് ഇതുപോലൊരു ബാഗായിരുന്നു ഞാൻ സെലക്ട് ചെയ്തിരുന്നത്. നമ്മുടെ സെലക്ട് ചെയ്ത ഇഷ്ടത്തിനനുസരിച്ചിട്ടാണല്ലോ വരിക. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത പോലത്തെ ഒരു ബാഗായിരുന്നു. കിഡ്സിന് പറ്റിയിട്ടുള്ള ഒരു 2 ബാഗ് അടങ്ങിയിട്ടുള്ള ഒരു ബാഗായിരുന്നു. ഇതുപോലത്തെ യൂണിക്കോണിൻ്റെ പല ടൈപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് യൂണിക്കോണിൻ്റെയാണ് സെലക്ട് ചെയ്തത്. ഇതുപോലത്തെ 2 ബാഗ് സെറ്റായിട്ട് ആണ് വന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബാഗാണ്. ഇനി മൂന്നാമത് വന്നത് ഒരു ക്യാമറയായിരുന്നു. അപ്പോൾ നമ്മുടെ അത്ര ക്യാമറ എന്ന് പറയുമ്പോൾ അത്ര ബിൽഡപ്പ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം ഒരു ചെറിയ ക്യാമറ, 1080p ക്വാളിറ്റിയുള്ള ഒരു HD ക്യാമറയായിരുന്നു. പക്ഷെ അതിൽ ഒരേ ഒരു ഡിഫക്റ്റ് എന്ന് പറയുന്നത് 32 GB memory card വരെ നമുക്ക് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു ക്യാമറയായിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ പിന്നെ സെലക്ട് ചെയ്ത ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഒട്ടും വെയിറ്റ് ഇല്ലാത്ത ഒരു വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു ക്യാമറയാണിത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, അത് ഫുള്ള് പ്ലാസ്റ്റിക് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത്ര വലിയ ക്വാളിറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ അഡാപ്റ്ററും സംഭവങ്ങളൊക്കെ അതിൻ്റെ കൂടെ തന്നെയുണ്ട്. പിന്നീട് നമുക്ക് കിട്ടിയ ഗിഫ്റ്റിലെ ഒരു ഗിഫ്റ്റാണ് നമ്മുടെ ടിഫിൻ ബോക്സ്. കണ്ടോ, ഇത് പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി മെറ്റീരിയലാണ്, നല്ല സ്റ്റീലാണ്, നല്ല വെയിറ്റുള്ള സ്റ്റീലായിരുന്നു. 3 സെറ്റായിട്ട് ഉള്ള ഒരു നമ്മുടെ ലഞ്ച് ബോക്സസ് കണ്ടോ. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സ് നമുക്കായാലും യൂസ് ചെയ്യാൻ പറ്റുന്ന ലഞ്ച് ബോക്സ് തന്നെയായിരുന്നു. അത് അടിപൊളി ക്വാളിറ്റി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഫിഫ്ത്ത് വണ്ണായിരുന്നു നമ്മുടെ ബാഗ്. അപ്പം ഞാൻ അതിൽ കണ്ടപ്പം സെലക്ട് ചെയ്ത ഒരു ബാഗിൻ്റെ സെറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് 6 പീസ് ബാഗാണ് ഇതിൽ വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അതിൽ അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ ഈ ഒരു ബാഗിന്. വലിയ കുഴപ്പമില്ലാത്ത മെറ്റീരിയൽ എന്നേ പറയാൻ പറ്റുള്ളൂ. അത്ര നല്ല മെറ്റീരിയലൊന്നുമല്ല, നമ്മൾ കാണുമ്പം വിചാരിക്കുന്ന ലെതർ മെറ്റീരിയലൊന്നും അല്ല ഇത്, വേറെ ഏതോ ഒരു മെറ്റീരിയലാണ് കേട്ടോ. പക്ഷെ എന്നാലും 6 പീസസ് ഉണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന ബാഗൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് നമുക്ക് കിട്ടിയ ഫ്രീ ആയിട്ട് കിട്ടിയ 5 ഗിഫ്റ്റുകളെന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റി തന്നെയായിരുന്നു. ഇനി അടുത്തത് നമുക്ക് കിട്ടിയ സെക്കൻഡ് നമുക്ക് കിട്ടിയ ഫ്രീ ആയിട്ട് കിട്ടിയ 5 ഗിഫ്റ്റുകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാണ്. എങ്ങനെ പോയാലും നമുക്കറിയാം ഇതിൻ്റെ അകത്ത് എന്താണ് നമ്മൾ സെലക്ട് ചെയ്ത പ്രോഡക്റ്റ്സ് ആണെന്ന് നമുക്കറിയാം. പക്ഷേ എന്നാലും ഇത് അൺബോക്സ് ചെയ്യുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. എനിക്കറിയില്ല, എനിക്ക് മാത്രമാണ് അങ്ങനെയെന്ന് അറിയില്ല. പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര ആക്രാന്തത്തോട് കൂടിയിട്ടാണ് ഇത് അൺബോക്സ് ചെയ്യാൻ നിന്നിരുന്നത്. അങ്ങനെ അപ്പം നമ്മുടെ ഈ സെക്കൻഡായിട്ട് കിട്ടിയതിൽ നമുക്ക് വന്നിരിക്കുന്ന 5 ഗിഫ്റ്റുകളിൽ ആദ്യത്തെ ഗിഫ്റ്റാണ് ഈ ഒരു പോട്ടെന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഈ പോട്ട് സെലക്ട് ചെയ്യാൻ കാരണം നമുക്ക് കിച്ചണിലേക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പോട്ടാണ്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് കാണിക്കാം കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു 5th ഗിഫ്റ്റായിട്ട് നമ്മൾ സെലക്ട് ചെയ്തത് നമുക്കിതുപോലെ ടോയ്സിൻ്റെ ഒരു സെക്ഷനാണ്. അതും അൺബോക്സ് ചെയ്ത് കാണിക്കാം. പിന്നെ നമുക്കൊരു മീറ്റ് ഗ്രൈൻഡർ വന്നിട്ടാണ് ഞാൻ ആദ്യം ഓർഡർ ചെയ്തത്. അതായത് നമുക്ക് 5 ഗിഫ്റ്റ് സെലക്ട് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് ഒരെണ്ണം കോസ്റ്റ്ലി ആയിട്ടും പിന്നെ ബാക്കിയുള്ളതൊക്കെ വില കുറഞ്ഞ് കുറഞ്ഞ് വരുമല്ലോ, അങ്ങനെ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ട് ഈ ഒരു മീറ്റ് ഗ്രൈൻഡറാണ് സെലക്ട് ചെയ്തിരുന്നത്. അപ്പോൾ മീറ്റ് ഗ്രൈൻഡർ നല്ല സംഭവം തന്നെയാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സംഭവം തന്നെയാണ്. ഇത് നമുക്ക് മീറ്റൊക്കെ ഗ്രൈൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി മീറ്റ് ഗ്രൈൻഡറാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വെജിറ്റബിൾസോ എന്ത് വേണമെങ്കിലും നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു സംഭവം തന്നെയാണ്. പിന്നെ ഞാൻ ഓർഡർ ചെയ്ത രണ്ടെണ്ണത്തിൽ ഒന്ന് വന്നിട്ട് നമ്മുടെ സിസേഴ്സ് ആയിരുന്നു. നമുക്ക് മീറ്റും ഫിഷൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിസർ. ഇത് ഞങ്ങൾ മുൻപ് നെസ്റ്റോന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ആ ഒരു ഇത് നോക്കിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അത്യാവശ്യം നല്ല സംഭവം തന്നെയാണ്, നമുക്ക് ഫിഷൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിസറ്. പിന്നെ വന്നിട്ട് ഇതാ ഇതുപോലൊരു പോട്ടാണ്, സ്റ്റീമർ പോട്ടാണ് കേട്ടോ. സ്റ്റീം ചെയ്യാൻ പറ്റുന്ന ഒരു പോട്ട്. അതായത് നമുക്ക് ഇതൊരു 2 ലെയർ വന്നിട്ട് താഴെ ഒരു പാത്രം, അതിൻ്റെ അടിയിൽ വെള്ളം വെച്ചിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റൗമ്മ വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു സ്റ്റീമർ ആ ഹോളുള്ള ഒരു ലെയർ വെക്കുക. അതിനുശേഷം ഒരു ഗ്ലാസിൻ്റെ ഒരു മൂടി വന്നിട്ടുണ്ട് അതിന്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ഈ പാത്രത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് കുറച്ച് കുറവാണ്. കാരണം അത്യാവശ്യം ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിന് വേണ്ട ഒരു വെയിറ്റൊന്നും ഈ ഒരു പ്രോഡക്റ്റിന് എനിക്ക് തോന്നിയില്ല. കുറച്ച് വെയിറ്റ് കുറവായിരുന്നു. അപ്പോൾ അത്യാവശ്യം പെട്ടെന്ന് ഞളങ്ങുന്ന ഒരു ടൈപ്പ് ആയിരിക്കണം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ 5th gift എന്ന് പറയുന്നത്.
ഇനി നമുക്കിതെല്ലാം ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ ടോയ്സ് സെക്ഷൻ വന്നിട്ട് നമ്മൾ ലാസ്റ്റ് സെലക്ട് ചെയ്തതായിരുന്നു ഒരു 20 പീസ് ടോയ്സ് കുട്ടികളുടെ. ഒരു 10 പീസ് ഫ്ലൈറ്റും 10 പീസ് കാറും ആയിരുന്നു ഇതിലുണ്ടായിരുന്നത്. നമ്മളിങ്ങനെ വലിച്ചു വിടുമ്പം ബാക്കിലേക്ക് ആക്കുമ്പം ഫ്രണ്ടിലേക്ക് പോകുന്ന ടൈപ്പുള്ള ടോയ്സ് തന്നെയാണ്. ചെറുതാണ് കേട്ടോ, വളരെ ചെറുതാണ്. ക്വാളിറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര ബാഡാണ്. കാരണം നമ്മളിങ്ങനെ പ്ലാസ്റ്റിക് സംഭവമാണ് അതിൻ്റെ മേളിലുള്ളത്, ഒരു ലെയർ പോലെ. അപ്പം അത് പെട്ടെന്ന് തൊട്ട് കഴിഞ്ഞ് ഞെളങ്ങുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മളിതുപോലെ ഒരു പോട്ടാണ്. ഈ പോട്ടെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി തന്നെയാണ്. ഇതാ നല്ല 1.3 ലിറ്ററാണ് ഇതിൻ്റെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത്. നല്ല വെയിറ്റൊക്കെയുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അതിൻ്റെ മേളിലൊരു ലെയർ വരുന്നുണ്ട്. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലഞ്ചൊക്കെ ആക്കിയിട്ട് അതിൻ്റെ അകത്ത് ഒരു മേളിൽ കറിയൊക്കെ ആക്കിയിട്ട് നമുക്ക് അത്യാവശ്യം 2 പേർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ലഞ്ച് ഇതിൽ 2ഓ 3ഓ പേർക്ക് ലഞ്ചൊക്കെ കൊള്ളുന്ന അത്യാവശ്യം നല്ലൊരു പോട്ട് തന്നെയാണ് കേട്ടോ. ഇനി നമുക്കിതുപോലൊരു സിസറാണ്. ഈ സിസറിൽ അവർ പിക്ക് കാണിച്ചിരിക്കുന്നത് നമ്മുടെ ചിക്കൻ കട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ചിക്കൻ്റെ വലിയ ലെഗ് പീസൊക്കെ ഉണ്ടല്ലോ, അത് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു സിസറാണ്. പക്ഷേ എനിക്ക് അത്രയ്ക്കൊന്നും തോന്നിച്ചില്ല, കാരണം അതിനുള്ള കപ്പാസിറ്റി ഒന്നും ഇതിന് കാണുന്നൊന്നുമില്ല. പിന്നെ ഫിഷ് കട്ട് ചെയ്യാൻ കൊള്ളാം കേട്ടോ, കാരണം ഞാൻ മുൻപ് ഇതുപോലെ വാങ്ങിച്ചിട്ടുണ്ട് ഇതന്നെ സെയിം പ്രോഡക്റ്റ്. നല്ല മൂർച്ചയൊക്കെയുള്ള സംഭവം തന്നെയാണ്. ഇനി വന്നിട്ട് നമുക്ക് കാണാൻ പോകുന്നത് നമ്മുടെ ആ ഒരു മീറ്റ് ഗ്രൈൻഡറാണ്. അപ്പോൾ മീറ്റ് ഗ്രൈൻഡറിൻ്റെ അകത്ത് ദാ മീറ്റ് ഗ്രൈൻഡറെന്ന് എഴുതിയിട്ടുണ്ട്. മീറ്റ് ഗ്രൈൻഡറിൻ്റെ അകത്ത് വന്നിരിക്കുന്നത് ഒരു പോട്ട് പോലെ ഒരു പാത്രം, അതിൻ്റെ അകത്ത് ഒരു മെഷീനുണ്ട്. ആ മെഷീൻ മേളിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം കണ്ടത് ഇതിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നത്. അകത്ത് ചോപ്പർ വെച്ചിട്ട് നമ്മൾ നമുക്കിഷ്ടമുള്ള വെജിറ്റബിളോ അല്ലെങ്കിൽ മീറ്റോ എന്ത് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഇടുക. എന്നിട്ട് ആ മെഷീനും ഒന്ന് പ്രസ് ചെയ്യുക, ക്യാപ്പ് ഇട്ടിട്ട് മെഷീൻ വെക്കുക, എന്നിട്ട് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു സംഭവം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് നമുക്ക് രണ്ടാമതായിട്ട് കിട്ടിയത്. ഇനി നമുക്ക് മൂന്നാമത് കിട്ടിയ ഗിഫ്റ്റുകൾ നോക്കാം. അപ്പോൾ അതിൽ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും പോലെ തന്നെ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതുണ്ടായിരുന്നത് ഒരു പാത്രത്തിൻ്റെ സെറ്റായിരുന്നു. അപ്പോൾ ഒരു 5 പീസ് പാത്രത്തിൻ്റെ സെറ്റായിരുന്നു. 5 അല്ല സോറി 6 പീസ് പാത്രത്തിൻ്റെ സെറ്റ്. പിന്നെ അതുപോലെ തന്നെ ഹ്യൂമിഡിഫയറും നമ്മുടെ മെമ്മറി കാർഡും, പിന്നെ ഒരു ടോർച്ച്, തലയിൽ വെക്കുന്ന ഹെഡ് ടോർച്ച് ഉണ്ടല്ലോ അത്. പിന്നെ ഈ കാണുന്ന നമ്മുടെ കോസ്റ്റ്ലി ആയിട്ടുള്ളത് ഇതിൽ നമ്മുടെ ചെറിയ സെമി ആയിട്ടുള്ള മിനി വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, ആ ഒരു വാഷിംഗ് മെഷീനാണ്. നമുക്ക് പോർട്ടബിളായിട്ട് എല്ലായിടത്തും കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു ചെറിയൊരു വാഷിംഗ് മെഷീനായിരുന്നു ഈ ഒരു കോസ്റ്റ്ലി ഗിഫ്റ്റ് എന്ന് പറയുന്നത്.
ഞാൻ സെലക്ട് ചെയ്തതിൽ ഒരു കോസ്റ്റ്ലി ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് ഫസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്ന ആ കോസ്റ്റ്ലി ഗിഫ്റ്റായിരുന്നു ഈ ഒരു സംഭവം. എന്താ multi function folding washing machine. അപ്പോൾ ഇതൊരു മിനി വാഷിംഗ് മെഷീൻ ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പം കൊണ്ട് നടക്കാം, അതുപോലെ തന്നെ ഇത് ഫോൾഡ് ചെയ്ത് വെക്കാം നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ. അങ്ങനത്തെ ഒരു വാഷിംഗ് മെഷീനായിരുന്നു. വാഷിംഗ് മെഷീൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കരുത്, നമുക്ക് ഒരുപാട് ഡ്രസ്സൊന്നും നമുക്ക് വാഷ് ചെയ്യാൻ പറ്റില്ല. നമ്മളുടെ വലിയ വാഷിംഗ് മെഷീനൊന്നും പോലെയല്ല, ഇതൊരു ചെറിയൊരു വാഷിംഗ് മെഷീനാണ്. അത്യാവശ്യം കുട്ടികളുടെ ഡ്രസ്സൊക്കെ നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വലിയവരുടെ ഒരു 2 ടീഷർട്ടാണ് മാക്സിമം നമുക്കിതിൽ വാഷ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ഡ്രയർ ഉണ്ടല്ലോ, ഡ്രയർ വന്നിട്ട് ചെറുതാണ്, വാഷ് ചെയ്യാം. പക്ഷേ നമ്മളത് സ്പിൻ ചെയ്തെടുക്കുമ്പം ചെറിയൊരു ഡ്രയറാണ്, അപ്പോൾ അതിൽ ചെറിയൊരു ക്വാണ്ടിറ്റി കൊള്ളുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അഡാപ്റ്ററും അതുപോലെ തന്നെ യൂസർ മാനുവലും എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സംഭവം നല്ല പാക്കിങ്ങൊക്കെ നല്ല അടിപൊളി പാക്കിങ്ങൊക്കെ തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ അകത്ത് നമുക്കതിപ്പം ചെറുതായിട്ട് അവർ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ അത്യാവശ്യം ഇതാണ് അതിൻ്റെ ആ ഒരു സ്പിന്നർ എന്ന് പറയുന്നത് കേട്ടോ. ആ ഒരു ചെറിയൊരു ഒരിത് ഈ ഒരു ഇതിങ്ങനെ മേളിലേക്ക് പൊന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ നമുക്ക് ഓപ്പണായിട്ട് വരും. അപ്പോൾ താഴെ നമുക്ക് ശരിക്കൊരു ബക്കറ്റ് പോലെ നമുക്കത് ഇത് ചെയ്യാൻ പറ്റും കണ്ടോ. പ്രസ് ചെയ്യുമ്പോൾ താഴേക്ക് പോയത് അത് ശരിക്കും അതൊരു ഇതായി നമുക്ക് ബക്കറ്റ് പോലെ അതിൻ്റെ അകത്ത് നമുക്ക് തുണികൾ വാഷ് ചെയ്യാം. ഇതിൽ പ്രത്യേകിച്ച് സ്വിച്ചുകളെന്ന് പറയാനായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതിയാവും, അതൊന്ന് ഓണായി കിട്ടും. ശരിക്കും ഒരു ടച്ച് സ്ക്രീനൊക്കെ പോലെ തന്നെയാണ് കേട്ടോ അതിൻ്റേത്. എന്നിട്ട് നമുക്ക് ഇതുപോലെയാണ് ഓണാക്കിയപ്പോൾ ആ വൈറ്റ് കളറിലുള്ള ഒരു കപ്പെടുത്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വാഷ് ചെയ്യാം. ആ കപ്പിലിട്ടിട്ടാണ് നമ്മൾ തുണികൾ സ്പിൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അവരതിൽ കാണിച്ചിരിക്കുന്ന വീഡിയോ. നമ്മളുടെ തുണികളിടുക, എന്നിട്ട് ലിക്വിഡ് ഒഴിക്കുക, അതിനുശേഷം ഓണാക്കി കൊടുക്കുക. അപ്പോൾ അത് അലക്കി കഴിഞ്ഞു. അലക്കി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ഒരു സംഭവം ആ ഒരു ഡ്രെയിനറിലിട്ട് വെള്ളം തുറന്ന് കളയുക, ഡ്രെയിനറിലിട്ടിട്ട് ഡ്രെയിൻ ചെയ്തെടുക്കുക കണ്ടോ. ഇങ്ങനെ ഈ സംഭവം ആവശ്യം കഴിയുമ്പോൾ ക്ലോസ് ചെയ്ത് നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. അതാണ് അങ്ങനൊരു വാഷിംഗ് മെഷീൻ. പിന്നെ നമുക്കതിലുണ്ടായിരുന്ന ഒരു ഗിഫ്റ്റാണ് ഈ ഒരു 6 പീസ് നമ്മുടെ ആ ഒരു കാസറോൾ പാത്രത്തിൻ്റെ സെറ്റ്. അപ്പം ഇത് അത്യാവശ്യം നല്ല ഗിഫ്റ്റ് തന്നെയാണ്, കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് സെറാമിക് അല്ല, സ്റ്റീലാണെന്ന് തോന്നുന്നു. സ്റ്റീലിന് അവർ ഇത് ചെയ്ത് വന്നേക്കുന്നതാണ്, സ്റ്റീലോ അല്ലെങ്കിൽ അലുമിനിയം അതിന് പെയിൻറ്റ് ചെയ്ത് വന്നേക്കുന്നതാണ് ഈ ഒരു സംഭവം. എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല. അതായത് ഇതുപോലെ ഒരു 3 സെറ്റ് പാത്രമാണ്. അതിന് ഗ്ലാസ് ലിഡ് ഉണ്ട്. പിന്നെ ആ ലിഡിൻ്റെ അകത്ത് നമുക്ക് ഇതിൻ്റെ മേളിൽ വെക്കാവുന്ന ബട്ടൺ, അതായത് ആ ഒരു പിടിയും കൂടിയിട്ടും വന്നിട്ടുണ്ട് കണ്ടോ. 3 ടൈപ്പ് പാത്രങ്ങൾ വന്നിട്ടുണ്ട്.
ഗ്ലാസ് ലിഡ് തന്നെ നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലവർ പറഞ്ഞിരിക്കുന്നത് 12, 14, 16 സെൻറ്റിമീറ്ററാണ് ഡയാമീറ്റർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കാസറോളാണ് ഹൈ ക്വാളിറ്റി ഉണ്ടെന്നും അവർ ഇതിലെഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാസറോളാണോ എന്നുള്ളത് നമുക്ക് ഫുഡൊക്കെ വെച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ നമ്മൾ ഒരു 256 GB ഒരു മെമ്മറി കാർഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ ഒരു അഡാപ്റ്ററും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടുമാണ് ഒരു ഗിഫ്റ്റായിട്ട് വന്നത്. പിന്നെ വന്നിട്ട് ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഹ്യൂമിഡിഫയർ ആയിരുന്നു. ഹ്യൂമിഡിഫയർ അത്യാവശ്യം നമ്മൾ AC ഒക്കെ ഇടുന്ന റൂമിലേക്ക് ഒരു ഹ്യൂമിഡിഫയർ ആവശ്യമാണല്ലോ. ഇത് പ്രത്യേകിച്ച് കമ്പനിയൊന്നും കാണാനൊന്നുമില്ല, എന്നാലും അത്യാവശ്യം വർക്ക് ചെയ്യുന്ന സംഭവമാണ്. ഇത് നമ്മൾ പ്ലഗ് ഇൻ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൽ വാട്ടർ വെച്ചിട്ട് പ്ലഗ് ഇൻ ചെയ്യുമ്പം ഈ ഒരു സംഭവം ഓണായിട്ട് വർക്ക് ചെയ്യും. ഇങ്ങനെ 3 സെറ്റ് ഗിഫ്റ്റാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.